കുവൈത്ത് മംഗഫിലെ കമ്പനി ജീവനക്കാരുടെ താമസ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി മലയാളികളാണ് മരണപ്പെട്ടത്. മരണപ്പെട്ട പത്തനംതിട്ട സ്വദേശി സിബിൻ ടി എബ്രഹാമിന്റെ വാർത്തകൾ പുറത്തുവരുമ്പോൾ കണ്ണീരോടെയല്ലാതെ കേൾക്കാനാകുന്നില്ല. അദ്ദേഹത്തിന് ഒരു പിഞ്ചു കുഞ്ഞുണ്ട്. ഒരു വയസ്സാകാൻ മാസം മാത്രമേ ബാക്കിയുള്ളൂ. ഓഗസ്റ്റിൽ മകളുടെ ബർത്ത്ഡേ പ്രമാണിച്ച് നാട്ടിൽ വരാൻ നിൽക്കുകയായിരുന്നു. കുവൈത്തിൽ നിന്നും നാട്ടിലേക്ക് ലീവിനെത്തിയപ്പോൾ അദ്ദേഹം കുടുംബത്തോടൊപ്പം എടുത്ത വീഡിയോയാണിത്. പുറത്ത് ടൂർ പോയതിന്റെ ദൃശ്യങ്ങൾ. കണ്ണീരോടെയല്ലാതെ ഇതൊന്നും ഇപ്പോൾ കണ്ടു തീരില്ല. സിബിൻ ഓഗസ്റ്റിൽ നാട്ടിലെത്തിയാൽ മകളുടെ ഒന്നാമത്തെ ബർത്ത്ഡേ നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചതായിരുന്നു. ഇന്നലത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് പുലർച്ചെ മൂന്ന് മണിക്കും ഭാര്യയുമായി സംസാരിച്ചിരുന്നു അദ്ദേഹം. സിബിനെക്കുറിച്ച് പറയുമ്പോൾ അച്ഛന്റെ വാക്കുകൾ ഇടറുകയാണ്. മാസങ്ങളുടെ വ്യത്യാസത്തിൽ നടക്കുന്ന സിബിന്റെ വീട്ടിലെ മൂന്നാമത്തെ ദുരന്ത വാർത്തയാണിത്. ആദ്യമെത്തിയത് സിബിന്റെ അമ്മയുടെ മരണവാർത്ത, പിന്നീട് ഭാര്യ മാതാവിന്റെയും. ഭാര്യയുടെ അമ്മയുടെ സംസ്കാര ചടങ്ങിനാണ് നാലു മാസങ്ങൾക്ക് മുമ്പ് സിബിൻ അവസാനമായി നാട്ടിലെത്തിയത്. ഭാര്യയെയും കുടുംബത്തെയും ആശ്വസിപ്പിച്ച് സിബിൻ കുവൈത്തിലേക്ക് തന്നെ മടങ്ങി. എന്നാൽ ഇപ്പോൾ ആ കുടുംബം കേൾക്കുന്നത് സിബിന്റെ മരണവാർത്തയും. തീപിടുത്തത്തെ തുടർന്നുണ്ടായ കനത്ത പുകയിൽ ശ്വാസതടസ്സമുണ്ടായാണ് ഭൂരിഭാഗം പേരും മരിച്ചത്. അടിയന്തര ഘട്ടങ്ങളിൽ പുറത്തേക്ക് കടക്കുന്നതിനുള്ള കെട്ടിടത്തിലെ വഴികൾ അടഞ്ഞതും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാൻ കാരണമായി. മംഗഫ് ബ്ലോക്ക് നാലിൽ തൊഴിലാളികൾ താമസിക്കുന്ന എൻ ബി ടി സി ക്യാമ്പിൽ നിന്ന് പുലർച്ചെ നാലരയോടെയാണ് അപകടമുണ്ടായത്. കെട്ടിടത്തിലെ താമസക്കാരിൽ ഭൂരിഭാഗവും മലയാളികളാണെന്നാണ് സൂചനയുണ്ടായത്. എൻ ബി ടി സി കമ്പനിയിലെ തൊഴിലാളികളായ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർ ഇവിടെ താമസിച്ചിരുന്നു. താഴത്തെ നിലയിൽ സുരക്ഷാ ജീവനക്കാരന്റെ മുറിയിൽ നിന്നാണ് തീ പടർന്നതെന്നും റിപ്പോർട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് സൂചന.